മാപ്പ് പറയാത്ത മാനന്തവാടിയിലെ സിസ്റ്ററും മാപ്പ് പറഞ്ഞുവെന്ന കള്ളം പ്രചരിപ്പിക്കുന്ന ചാനലുകളും. ഇവിടുത്തെ ചാനലുകൾ ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി ആടിനെ പട്ടിയാക്കി പൊതുജന സമക്ഷത്തിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ ഒരു പുതിയ ഉദാഹരണം. സംഗതി ഇതാണ്. ഇന്നലെ വൈകിട്ട് മുതൽ മലയാളത്തിലെ നമ്പർ 1 ചാനലിലും കേന്ദ്ര സർക്കാർ പൂട്ടിച്ച ചാനലിന്റെ യൂട്യൂബ് ചാനലിലും ഫ്ലാഷ് ന്യൂസ് ഇങ്ങനെയായിരുന്നു. മാനന്തവാടിയിലെ സിസ്റ്റർ യൂണിഫോം വിഷയത്തിൽ തെറ്റുപറ്റിയതായി സമ്മതിച്ച് സബ് കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിരുപാധികം മാപ്പ് പറഞ്ഞു. പ്രൈമറി ക്ലാസുകളിലെ കുട്ടികൾ ക്ലാസ് സമയങ്ങളിൽ തങ്ങളുടെ മുഖം മറയ്ക്കുന്നതിനെതിരെ ഒരു രക്ഷിതാവിനോട് സംസാരിക്കുന്ന വീഡിയോ ഏറെ വിവാദമായിരുന്നു. ആ വിഷയം രമ്യമായി പരിഹരിക്കാൻ അധികാരികൾ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ അവരുടെ നിർദ്ദേശപ്രകാരം സിസ്റ്റർ തന്റെ നിലപാടുകൾ മാറ്റിയെന്നും രക്ഷിതാവിനോട് അത്തരമൊരു നിലപാട് സ്വീകരിച്ചതിനെ പ്രതി മാപ്പ് പറഞ്ഞു എന്നുമായിരുന്നു ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്താൻ മുൻപ് സൂചിപ്പിച്ച മാധ്യമങ്ങൾ ഇന്നലെ വാർത്ത നൽകിയത്. സത്യമതല്ലാത്തതിനാൽ സിസ്റ്റർ സ്വന്തം കൈപ്പടയിൽ സർവകക്ഷി യോഗത്തിന് മുമ്പ് എഴുതി കൊടുത്ത വിശദീകരണ കത്ത് ഞങ്ങൾ പ്രേക്ഷക സമക്ഷം വായിക്കുകയാണ്. മാനന്തവാടി ലിറ്റിൽ ഫ്ലവർ UP സ്കൂളിൽ 17/2/2022 ഒരു കുട്ടിയുടെ രക്ഷിതാവുമായി നടത്തിയ സംഭാഷണത്തിൽ വീഴ്ചയുണ്ടാവുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച് പ്രശ്നം കൂടുതൽ രൂക്ഷമാവുകയും ചെയ്തു. എന്നാൽ ഇത് ആരെയും ബോധപൂർവം വേദനിപ്പിക്കാനോ മതവികാരങ്ങളെ വ്രണപ്പെടുത്താനോ ഉദ്ദേശിച്ചായിരുന്നില്ല. ഈ സ്കൂളിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നതുപോലെ തുടർന്നും യൂണിഫോം ധരിച്ചു വരാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും അവകാശവും കുട്ടികൾക്കുണ്ട്. ഈ വസ്തുതകളെല്ലാം വയനാട് ജില്ലാ sub collector Kumari Sreelakshmi IAS, Mananthavady ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, പോലീസ് മേധാവികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ, പൊതുപ്രവർത്തകർ എന്നിവരുൾപ്പെട്ട യോഗത്തിൽ അംഗീകരിക്കുകയും പ്രശ്നം രമ്യമായി പരിഹരിക്കുകയും ചെയ്തു. ഇതിന്റെ പേരിൽ വിദ്യാലയത്തിലെ കുട്ടികൾക്കോ അവരുടെ രക്ഷിതാക്കൾക്കോ യാതൊരുവിധ പ്രയാസങ്ങളും ഉണ്ടാവുകയില്ലെന്ന് ഞാൻ അറിയിക്കുന്നു. ഈ വിശദീകരണ പത്രക്കുറിപ്പിൽ എവിടെയാണ് സിസ്റ്റർ മാപ്പ് പറഞ്ഞിട്ടുള്ളത്? രക്ഷിതാവുമായുള്ള സംഭാഷണത്തിൽ തനിക്ക് വീഴ്ച സംഭവിച്ചു എന്ന പദം സിസ്റ്റർ ഉപയോഗിച്ചത് രക്ഷിതാവിനോട് കയർത്ത് സംസാരിച്ചു എന്നതിനെ ഉദ്ദേശിച്ചാണ്. അല്ലാതെ മുഖം മറച്ച് തലമൂടുന്ന വസ്ത്രം സ്കൂളിൽ പ്രൈമറി ക്ലാസ്സിൽ അനുവദിക്കാനാകില്ലെന്ന് പറഞ്ഞതിനെക്കുറിച്ചോ കൈ പൂർണ്ണമായും മൂടുന്ന വിധത്തിൽ ഇന്നർ ധരിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യം നിരാകരിച്ചതിനെയോ അല്ല. അങ്ങനെയൊരു നിലപാട് മാറ്റത്തെക്കുറിച്ച് സിസ്റ്റർ ആ കത്തിൽ സൂചിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, തുടർന്നും മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നതുപോലെ യൂണിഫോം ധരിച്ചു വരാൻ സ്വാതന്ത്ര്യവും അവകാശവും കുട്ടികൾക്കുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുന്നു.
അതായത് സ്കൂളിലെ ഡയറിയിൽ നിർദ്ദേശിച്ചിട്ടുള്ള പ്രകാരം വസ്ത്രധാരണം തുടരാം. അതിനപ്പുറമുള്ള യാതൊന്നും ഫുൾ സ്ലീവ് ഇന്നറോ തലമൂടുന്ന ഷോളുകളോ മറ്റു മതവസ്ത്രങ്ങളോ അനുവദനീയമല്ല. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ മാനന്തവാടി ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ തുടർന്നും പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്ക് യൂണിഫോം ധരിച്ച് യൂണിറ്റിയിൽ വരാം. അതിന് വിരുദ്ധമായി മതപരമായ വസ്ത്രം ധരിച്ചു വരാൻ ഒരു മതത്തിൽപ്പെട്ടവർക്കും തുടർന്നും അവകാശമില്ല. തന്റെ സംസാരത്തിൽ വന്ന ഒരു വീഴ്ചയെ പ്രതി ഖേദം പ്രകടിപ്പിച്ചതിനെയാണ് കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ സിസ്റ്ററിന്റെ മാപ്പപേക്ഷയായി മാധ്യമങ്ങളിൽ കൊണ്ടാടുന്നത്. ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന പരസ്യ വരുമാനം കൊണ്ട് നിലനിൽക്കുന്ന മാധ്യമങ്ങളും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളിൽ നിന്ന് അച്ചാരം വാങ്ങി ജോലി ചെയ്യുന്ന ചില മാധ്യമ പ്രവർത്തകരും തങ്ങളുടെ വരുമാന സ്രോതസ്സുകൾ അടയാതിരിക്കാൻ ഇത്തരം ആടിനെ പട്ടിയാക്കി ചിത്രീകരിക്കുന്ന വാർത്തകൾക്ക് പരമാവധി പ്രചാരം നൽകുന്നുവെന്ന് മാത്രം. സർവകക്ഷി യോഗത്തിൽ ഒരാൾ മാപ്പ് പറഞ്ഞിരുന്നു എന്നത് സത്യമാണ്. അത് കുട്ടിയുടെ രക്ഷിതാവാണ്. അപകീർത്തികരമായ രീതിയിൽ ഒളിക്യാമറ വെച്ച് ഹെഡ്മിസ്ട്രസുമായുള്ള സംഭാഷണ വീഡിയോ ചിത്രീകരിച്ചതിന്. ഇതാകട്ടെ മാധ്യമങ്ങളുടെ കണ്ണിൽ പെട്ടുമില്ല. അവസാനമായി കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. മാനന്തവാടി വിഷയത്തിൽ സിസ്റ്റർ പറഞ്ഞത് 100% ന്യായവും 2018 കേരള ഹൈക്കോടതി വിധിയനുസരിച്ച് നിയമവിധേയവുമാണ്. എന്നിട്ടും ഇന്നലെ നടന്ന അനുരഞ്ജന യോഗത്തിൽ മതേതര പാർട്ടികളെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെല്ലാം നിലയുറപ്പിച്ചത് അനാവശ്യ വിവാദമുണ്ടാക്കാനും അങ്ങനെ കേരളത്തെ മറ്റൊരു കർണാടകയാക്കാനും മനഃപൂർവ്വം ശ്രമിച്ച ഇസ്ലാമിസ്റ്റുകളുടെ പക്ഷത്തായിരുന്നുവെന്ന് മറക്കാതിരിക്കുക. മാത്രമല്ല, കേരളത്തിലെ പ്രമുഖ ഭരണകക്ഷിയായ CPM-ന്റെ വിദ്യാർത്ഥി വിഭാഗമായ SFI കേരളത്തെ ഇസ്ലാംവൽക്കരിക്കാൻ ശ്രമിക്കുന്നവർക്ക് പിന്തുണയറിയിച്ചും തെറ്റു ചെയ്യാത്ത ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിനെതിരെ പ്രതിഷേധ ജാഥ നടത്തിയും തങ്ങളുടെ കൂറ് ഇസ്ലാമിസ്റ്റുകളോടാണ് എന്ന് വീണ്ടും തെളിയിച്ചു. ഈ പ്രതിസന്ധി വേളയിൽ സിസ്റ്ററിന് പിന്തുണ നൽകാനെത്തിയത് ചില ക്രൈസ്തവ സംഘടനകളിലെ പ്രവർത്തകരും മറ്റു ചിലരും മാത്രം. ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായി മറുപക്ഷത്ത്. ഇതാണ് നമ്മുടെ പുതിയ കേരളം എന്ന തികച്ചും പച്ചയായ യാഥാർത്ഥ്യം മതേതര മനസ്സുള്ള ഓരോ മലയാളിയെയും ആശങ്കപ്പെടുത്തട്ടെ.